നമസ്കാരം. ഇന്ന് നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നതാണ്. അത്തരത്തിലുള്ള ആഗ്രഹങ്ങളെല്ലാം എപ്പോൾ നടക്കുമെന്നും അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നും ഈ തൊടുകുറിയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി ഏവരും ചെയ്യേണ്ടത്, കണ്ണുകളടച്ച് ഒരു നിമിഷം ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണുകൾ തുറന്നതിന് ശേഷം ഈ നൽകിയിരിക്കുന്ന രണ്ട് നിറങ്ങളിൽ ഒരു നിറം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്.
നിങ്ങൾക്കായി ഇന്ന് തിരഞ്ഞെടുത്ത പ്രോഡക്റ്റുകൾ: Boat 161 earbuds, Realme T310. ഇവ മികച്ച ഓഫറിൽ വാങ്ങുവാൻ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക.
നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനായി രണ്ട് നിറങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒന്നാമത്തേത് ചുവപ്പ് നിറവും രണ്ടാമത്തേത് പച്ച നിറവുമാകുന്നു. ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട, നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ തൊടുകുറി ഫലങ്ങൾ നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ എന്താണെന്നറിയാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കുക. ഇനി നിങ്ങളെക്കുറിച്ചുള്ള, നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ചുള്ള തൊടുകുറി ഫലങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ നിറമായ ചുവപ്പ് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഇതുവരെയുള്ള ജീവിതത്തിൽ ധാരാളം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളതായി കാണുന്നു. എന്നാൽ അത്തരത്തിലുള്ള ദുരിതങ്ങളെല്ലാം മാറണം എന്ന് തന്നെയാണ് നിങ്ങളുടെ അതിയായ ആഗ്രഹം. ആ ആഗ്രഹം എന്തു തന്നെയായാലും തീർച്ചയായും നടക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. കൂടാതെ ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച ആ ആഗ്രഹവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ചില വ്യക്തികളുടെ ഇടപെടലുകൾ മൂലം നിങ്ങൾ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങളിൽ അല്പം തടസ്സം നേരിടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനാൽ തന്നെ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അതായത് നിങ്ങളെ നല്ല രീതിയിൽ അടുത്തറിയുന്നവർ തന്നെയാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വിലങ്ങുതടിയാകുന്നത് എന്നുള്ളതാണ് വാസ്തവം.
അതായത് അവർക്ക് ലഭിക്കാത്ത സൗഭാഗ്യം നിങ്ങളെ തേടിയെത്തുമ്പോൾ അവർക്കുണ്ടാകുന്ന അസൂയ തന്നെയാണ് ഈ ഒരു തടസ്സം നിൽക്കലിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ആരെയും ശത്രുക്കളായി കാണുവാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ല എന്നുള്ളതാണ് നിങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രത്യേകത. ആരു തന്നെ നിങ്ങളെ ദ്രോഹിച്ചു കഴിഞ്ഞാലും അവരെ ഉപദ്രവിക്കുവാൻ അല്ലെങ്കിൽ അതിനു പകരം ചോദിക്കുവാൻ നിങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. തനിക്ക് തൻ്റെ കാര്യം എന്നുള്ള നിലപാടിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ മറ്റുള്ളവരോട് ശത്രുത കാണിക്കുവാനും അല്ലെങ്കിൽ അത്തരത്തിൽ പെരുമാറുവാനും നിങ്ങൾക്ക് സമയമില്ല അല്ലെങ്കിൽ താല്പര്യമില്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളോട് അസൂയ കാരണം അല്ലെങ്കിൽ ശത്രുത കാരണം ചില ദോഷങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. ചില തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അവർ ഉണ്ടാക്കുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ അത് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. അത്തരത്തിലുള്ള ശത്രുക്കളെ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ കടാക്ഷം മൂലം തന്നെ നിങ്ങളുടെ മുന്നിൽ തന്നെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുമായി നിലനിൽക്കുന്നതായ ചില തർക്കങ്ങൾ അല്ലെങ്കിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അതിൽ മാറ്റം വരുവാൻ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ പരിഹാരം കണ്ടെത്തുന്നതിന് സഹായകരമായ ചില സാഹചര്യങ്ങൾ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നുകൂടി കാണുവാൻ കഴിയുന്നുണ്ട്. പൊതുവെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ഇത് അനുകൂലമായ ഒരു സമയം തന്നെയാകുന്നു. അതിനാൽ തന്നെയാണ് നിങ്ങൾക്ക് ഈ നിറം തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇഷ്ടദേവതയുടെ കടാക്ഷം അല്ലെങ്കിൽ കുടുംബ പരദേവതയുടെ അനുഗ്രഹം നിങ്ങളിൽ നാൾക്കുനാൾ വർദ്ധിക്കുന്ന ഒരവസ്ഥയാണ് കാണുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതിനുള്ള സാധ്യതയും കൂടുതലാണ് എന്ന് തന്നെ പറയാൻ കഴിയുന്നതാണ്. പലപ്പോഴും നിങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്ന ചില കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റു ചില വ്യക്തികളെക്കുറിച്ച് നിങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്ന ചില കാഴ്ചപ്പാടുകൾ തെറ്റാണ് എന്നുള്ള ഒരു ബോധ്യം നിങ്ങൾക്ക് ഈ സമയം വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ബോധ്യം വരികയാണെങ്കിൽ അത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ അത് മനസ്സിലാക്കി ജീവിക്കണം എന്നുള്ള കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്.
ചിലപ്പോഴെങ്കിലും മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണയാൽ നിങ്ങൾക്ക് കളങ്കമേൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അതായത് ചെയ്യാത്ത ഒരു തെറ്റിന് പഴി കേൾക്കേണ്ടി വന്നിട്ടുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള സംഭവം തന്നെയാകുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ മനസ്സിന് വളരെയധികം വിഷമമുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളിലെല്ലാം നിങ്ങൾ തളർന്നു പോകുവാൻ പാടില്ല എന്നുള്ള കാര്യമാണ് ഓർക്കേണ്ടത്. കാരണം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം താൽക്കാലികം മാത്രമാണ് എന്നുള്ള ചിന്തയാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില ഉത്തമ ബോധ്യങ്ങൾ നിങ്ങൾക്ക് തന്നെ വരുന്നതാണ്. അതായത് നിങ്ങളുടെ ചില ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് ചില ബോധ്യങ്ങൾ അല്ലെങ്കിൽ ചില തിരിച്ചറിവ് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ള ഒരു സമയം തന്നെയാകുന്നു. ആയതിനാൽ തന്നെ അതും കണ്ടറിഞ്ഞ് പ്രവർത്തിക്കണം, അല്ലെങ്കിൽ അതിലും അല്പം ശ്രദ്ധ ചെലുത്തണം എന്നുള്ള കാര്യമാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ളത്. എന്തുതന്നെയായാലും തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ എല്ലാം കൊണ്ടും കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്നുള്ള കാര്യം കൂടി പറയുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. ഇഷ്ടദേവതയുടെ കടാക്ഷത്താൽ ജീവിതം ധന്യമാകുന്നതാണ്. ഇനി രണ്ടാമത്തെ നിറമായ പച്ച നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഇതുവരെ അനുഭവിച്ച ജീവിതത്തിൽ ധാരാളം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ ഇനിയുള്ള ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറാൻ പോകുന്നു എന്ന് തന്നെ ഇവിടെ ഫലമായി കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കണമെങ്കിൽ അല്പം കൂടി കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. തീർച്ചയായും ഒരു നാൾ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിക്കൊണ്ട് ആഗ്രഹങ്ങളെല്ലാം സഫലീകരിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. എന്നാൽ ആ ഒരു നിമിഷത്തിനായി അല്ലെങ്കിൽ ആ ഒരു ദിവസത്തിനായി നിങ്ങൾ കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും പല വ്യക്തികളാലും നിങ്ങൾ അപമാനിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അത് നിങ്ങളുടെ ഉള്ളിലെ ഏറ്റവും വലിയ വേദനയായി ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.
എന്നാൽ ഇത്തരത്തിലുള്ള അപമാനഭാരമൊന്നും എപ്പോഴും ചുമക്കേണ്ടതില്ല എന്നുള്ള കാര്യമാണ് നിങ്ങൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഓർമ്മകളെയെല്ലാം, അതായത് മോശപ്പെട്ട ഓർമ്മകളെയെല്ലാം ഒഴിവാക്കി കളയേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് അനിവാര്യം തന്നെയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള നെഗറ്റീവായ ചിന്തകളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായി ബാധിക്കുന്നത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. എല്ലാവിധ ജീവിത പ്രയാസങ്ങളെയും പോസിറ്റീവായി നേരിട്ടുകൊണ്ട്, അതായത് സധൈര്യം മുന്നോട്ട് പോയിക്കൊണ്ട് ജീവിതത്തിൽ മുന്നേറുവാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ പണ്ടെങ്ങോ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചോർത്ത് അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട അനുഭവത്തെക്കുറിച്ചോർത്ത് അതിൻ്റെ അപമാനഭാരം പേറി നടക്കേണ്ട ഒരു വ്യക്തിയല്ല നിങ്ങൾ. ഇത്തരത്തിലുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റുവാൻ ശേഷിയുള്ള ഒരു തീരുമാനം കൈക്കൊള്ളുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായ ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി എടുക്കുവാൻ കഴിയുന്നതായ ഒരു തീരുമാനം കൈക്കൊള്ളുവാനുള്ള സമയം ആഗതമായിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അതിനുള്ള അവസരം വന്നു ചേരുമ്പോൾ കൃത്യമായ തീരുമാനം തന്നെ, അതായത് ശരിയായ രീതിയിൽ ആലോചിച്ചുകൊണ്ട് ഒരു കൃത്യമായ തീരുമാനം തന്നെ നിങ്ങൾ ഉൾക്കൊള്ളേണ്ടത് അല്ലെങ്കിൽ കൈക്കൊള്ളേണ്ടത് അനിവാര്യമാണ് എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ തന്നെ മനസ്സിലാക്കുക. കൂടാതെ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമാകുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാകുന്നു. കൂടാതെ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. തന്മൂലം സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ലാത്തതായ ഒരു സമാധാനം നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. കൂടാതെ നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമായി തീരുവാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് തന്നെ അത് അനുകൂലമായി തീരണം എന്നില്ല, നിങ്ങളുടെ കുടുംബത്തിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്കെങ്കിലും ചില കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള, അതായത് നിങ്ങൾ മൂലം ചില കാര്യങ്ങൾ അനുകൂലമായി തീരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പലപ്പോഴും പല വ്യക്തികളുടെയും പരിഹാസപാത്രമായി മാറാനുള്ള അല്ലെങ്കിൽ മാറിയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് വളരെയധികം വേദനയുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നാൽ ആ ഒരു ഓർമ്മകളെല്ലാം ഇനി ഒഴിവാക്കേണ്ടത് അല്ലെങ്കിൽ മനസ്സിൽ നിന്നും കളയേണ്ടത് അനിവാര്യം തന്നെയാണ് എന്നുള്ളത് കൂടി നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ചില കാര്യങ്ങളൊക്കെ നടന്നത് നല്ലതിനു വേണ്ടി മാത്രമാണ് എന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. സംഭവിച്ചതെല്ലാം നിങ്ങളുടെ നല്ല ഒരു കാലത്തിനു വേണ്ടിയായിരുന്നു എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇഷ്ടദേവതയുടെ കടാക്ഷം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ഇഷ്ടദേവതാ കടാക്ഷം അല്ലെങ്കിൽ ഇഷ്ടദേവതയുടെ കുടുംബ പരദേവതയുടെ അനുഗ്രഹം നിങ്ങളിൽ നാൾക്കുനാൾ വർദ്ധിക്കുവാനായി ഈ ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാണ്. കൂടാതെ കുടുംബ പരദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങളെ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ, നിങ്ങൾക്കനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുള്ള കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും 59 രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ UPI application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.